Hi viewers, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ റേയോൺ ഫാബ്രിക്കിൽ എ ലൈനിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്ത കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക. അപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഷോർട്സും ഒക്കെ ഒന്ന് കയറി കാണുക, ലൈക്കും ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പൊ കറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടും. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്, സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഒറ്റ കളർചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈസസ് എം തൊട്ട് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് മുപ്പത്തി എട്ടര ടു മുപ്പത്തൊമ്പതിനടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഷോള് നല്ല ലെങ്തിലും വിഡ്ത്തിലും തന്നെയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാം. നല്ല ലെങ്തിലാണ് ചെയ്തേക്കുന്നത്. കളർ വരുന്നത് ഒരു ബ്ലാക്കും ബ്ലൂവും ക്രീമും കൂടി കലർന്ന ഒരു കളറാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ലൊരു പ്രിന്റ് ആണ്. ആ ഒരു പ്രിന്റ് തന്നെയാണ് കുർത്തി ഓവറോൾ ചെയ്തേക്കുന്നത്. ടോപ്പ് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു പ്രിന്റ് ആണ്. ബ്ലൂ വരുന്നുണ്ട്, ഒരു ക്രീം വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ആ ഒരു പ്രിന്റ് കുർത്തി ഓവറോൾ ആ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ബോട്ടത്തെ വന്നിരിക്കുന്ന പാച്ച് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ അങ്ങ് താഴെ വരെ തന്നെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീ സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഇതേപോലെയാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ടര ടു മുപ്പത്തൊമ്പതിനടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ രണ്ട് സൈഡും ഇതേപോലെ ഓരോ സ്ലിറ്റ് കൊടുത്താണ് ചെയ്ത്. ഈ ഒരു സൈഡിലും സ്ലിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ബോട്ടത്തിന്റെ രണ്ട് സൈഡിലും ഇതേപോലെ സ്ലിറ്റ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും.
ഷോള് വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ്. ഷോൾ ഇതേ കണ്ടല്ലോ, നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ചെയ്തേക്കുന്നത്. നമുക്ക് വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാവേ. നല്ല ലെങ്തിലും വിഡ്ത്തിലുമാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Top, bottom, dupatta set. Price വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളക്ഷൻ കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ കളക്ഷൻ ആണ്. അത് കാണാവേ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ എ ലൈനിൽ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. യോക്ക് പോർഷൻ നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. നമുക്ക് കോട്ടൺ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് സ്ലീവിന്റെ എൻഡിലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. യോക്ക് പോർഷൻ നല്ല ഹെവി ആക്കിയാണ് കട്ട് ബീഡും മിറേഴ്സും കൊണ്ട് നല്ല ഹെവി ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു ഗ്രീൻ ഗ്രീൻ ആണ് വരുന്നത്. അതിനകത്ത് നല്ല എന്താ ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഒരു ഫോർട്ടി സെവനോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാതെ. യോക്ക് പോർഷനിൽ ഇതേപോലെ ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. അത് നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈനിലായിട്ടാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവനോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിൽ വന്നേക്കുന്ന പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. Five double nine more than worth ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ തന്നെ ഫാബ്രിക് ആണ് വരുന്നത്. എ ലൈൻ കളക്ഷൻ ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഒരു പാച്ച് കൊടുത്തിട്ട് അതിനകത്ത് റൗണ്ട് നെക്ക് ചെയ്ത് ഒരു ത്രീ ലെയേഴ്സിലോളം ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക് ഹാൻഡ് വർക്കും കട്ട് ബീഡ് വെച്ച് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് രണ്ട് യോക്ക് പോർഷനിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പ്രിന്റിലും കൂടെ ഈ ഒരു സെയിം കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഒരു ഇതേപോലെ ഒരു പാച്ചാണ്, ഒരു സിക്സ് ആഗ് പോലത്തെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിനകത്ത് ഒറിജിനൽ മിറേഴ്സ് നെക്കിന്റെ പോർഷനിൽ ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവനോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം, താഴത്തെ രണ്ടും സെയിം ആണ്. യോക്ക് പോർഷനിൽ വരുന്നത് ഇതൊരു അജ്രക്കിന്റെ പോലത്തെ പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ ഇതേപോലെ ഒറിജിനൽ മിറേഴ്സ്, നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. താഴെ താഴ്വശം രണ്ടിന്റെയും ഏകദേശം സെയിം പോലത്തെ പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു മാങ്കോടെ പോലത്തെ രീതിയിലുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ യോക്ക് പോർഷൻ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് അതിൽ വന്നേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്, കണ്ടല്ലോ. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് ആണ്. എട്ടോളം കളർ ചാർട്ട് വരുന്നുണ്ട്. എട്ടും നല്ല സൂപ്പർ കളേഴ്സിലാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. വാങ്ങിച്ചവർക്കൊക്കെ അറിയാം, ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയ പ്രോഡക്റ്റ് ആണ്. എട്ട് കളർ ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവും ബോഡിയും അതുപോലെ തന്നെ എൻഡിൽ വരുന്ന എൻഡിൽ ഫ്രില്ല് കൊടുത്ത നമ്മൾ സെയിം എപ്പോഴും ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി എട്ടോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവേലും നെക്കിന്റെ ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ എൻഡിൽ ഫ്രില്ലേൽ വന്നേക്കുന്ന സെയിം ഫാബ്രിക് ആണ്. ബോഡിയിൽ വന്നേക്കുന്ന ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇങ്ങനെ വരുവേ. സ്ലീവും അതുപോലെ തന്നെ നെക്കിന്റെ പോർഷനിലും അതുപോലെ തന്നെ എൻഡിൽ ഫ്രില്ലേ കൊടുത്തേക്കുന്നത് സെയിം ഫാബ്രിക് ആണ്. ബോഡിയിൽ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. അതിൽ പിങ്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു കളറാണ് വരുന്നത്. നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. സ്ലീവ് നെക്കിന്റെ പോർഷനിലും സ്ലീവേലും അതുപോലെ തന്നെ എൻഡിലും വരുന്നത് സെയിം ഫാബ്രിക് ആണ്. ബോഡിയിൽ വരുന്നത് ഇതാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. എം ടു ഇത് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ തന്നെ റിവേഴ്സും ചെയ്തിട്ടുണ്ട്. അതിന്റെ ബോഡിയിൽ വന്നേക്കുന്നതാണ് ഇതിന്റെ നെക്കിന്റെ പോർഷനിലും സ്ലീവേലും അതേ അതുപോലെ ഫ്രില്ലിലും ചെയ്തേക്കുന്നത്. അതിന്റെ സ്ലീവേയിൽ വന്നേക്കുന്നതാണ് ഇത് ബോഡിയിൽ ചെയ്തേക്കുന്ന റെഡ് ഷെയ്ഡ്. ഇങ്ങനെ വരുവേ. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ രണ്ടാമത് കാണിച്ചതിന്റെ റിവേഴ്സ് ആണ് വരുന്നത്. അതിന്റെ ബോഡിയിൽ ചെയ്തേക്കുന്നതാണ് ഇതിന്റെ സ്ലീവ് നെക്കിലും സ്ലീവിലും ഫ്രില്ലേലും വരുന്നത്. ബോഡിയിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതേപോലെ എൻഡിൽ ഫ്രില്ല് കൊടുത്ത നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇത് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്, ചെറിയ സ്ലീവാണ്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിൽ ഇതേപോലൊരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ചെറിയ രീതിയിൽ ഒരു ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും ഇതേപോലുള്ള ഒരു പ്രിന്റ് ആണ് രണ്ട് സൈഡിലും പോയേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇത് വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവിലാണ്, ചെറിയ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്.
യോക്ക് പോർഷനിൽ ഇതേപോലെ ഹക്കോബയുടെ ഫാബ്രിക് വെച്ചാണ് ചെയ്തേക്കുന്നത്. നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. യോക്ക് പോർഷനിൽ ഹക്കോബ ഫാബ്രിക്കിൽ ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ കളക്ഷൻ ഉണ്ട്. ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ഉണ്ട്. എല്ലാ സൈസിലും കൊണ്ടുവന്നിട്ടുണ്ട്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവരും തന്നെ ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം പറ്റുന്നവരൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.